ഇവിടെയാണ് ഈ അടുത്ത കാലത്തായി ബജ്രംഗ് ദൾ വാർത്തയിൽ നിറയുകയുണ്ടായി. Chattisgarh ഇൽ രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് ആരോപിച്ചോ മതപരിവർത്തനം ആരോപിച്ചോ മറ്റോ തടഞ്ഞു നിർത്തി അവരെ ആക്ഷേപിക്കുന്നതും കയ്യേറ്റം ചെയ്യുന്നതും കാണാനിടയായി. അവർ ആരോപിക്കുന്ന തെറ്റുകൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ജനമധ്യത്തിൽ നടു റോട്ടിലിട്ട് പൊതുസ്ഥലത്ത് വെച്ച് ഒരു ജനക്കൂട്ടത്തിന് അവരെ കയ്യേറ്റം ചെയ്യാനോ അതിക്രമം കാണിക്കാനോ ഉള്ള അവകാശം ഏതായാലും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷണൽ നിയമം അനുവദിക്കുന്നതല്ല എന്ന് കാണാം. മതപരിവർത്തനത്തെക്കുറിച്ചോ മനുഷ്യക്കടത്തിനെക്കുറിച്ചോ നമുക്ക് രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളുടെ നടത്തിപ്പിനായിട്ടുള്ള നിയമവാഴ്ച ഉറപ്പുവരുത്താനുള്ള നമ്മുടെ എക്സിക്യൂട്ടീവുകളും പോലീസും പട്ടാളവും കോടതിയുണ്ട്. പക്ഷെ പൊതുജനം നടുറോട്ടിലിട്ട് നിയമം കയ്യിലെടുത്തിട്ട് ഇത്തരം കുറ്റവാളികളാണെങ്കിൽ തന്നെ കൈകാര്യം ചെയ്യാനുള്ള ആ ധാർഷ്ട്യം അതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അത് അധികാരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ കൊടുക്കുന്നതാണത്.